പുതുയുഗ യാത്രയ്ക്കിടെ കോഴിക്കോട് കുറ്റ്യാടിയിലെ വേദിയിലുണ്ടായ പിടിവലിയിൽ ന്യായീകരണവുമായി congress. മാധ്യമങ്ങളെ പഴിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇല്ലാത്ത സംഭവം മാധ്യമങ്ങൾ ഊതി വീർപ്പിക്കുന്നുവെന്ന് വിമർശിച്ചു. എന്നാൽ സ്നേഹത്തള്ളലെന്നായിരുന്നു Kozhikode D C C president K പ്രവീൺകുമാറിന്റെ വിശദീകരണം. ഷാഫിയുടെ പെരുമാറ്റത്തിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്.
U D F പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമായി മാറിയ യാത്രയുടെ ശോഭ കെടുത്തുന്നതിനുള്ള നീക്കങ്ങളാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തുന്നു. shafi parambil തന്നെ ക്ഷണിക്കാൻ വിളിക്കാൻ പറയുകയായിരുന്നു. കാരണം നിലവിൽ തന്നെ വലിയ വൈകിയാണ് താൻ കുറ്റ്യാടിയിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. വലിയ ജനക്കൂട്ടവും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ പെട്ടെന്ന് പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ പ്രമോദിൽ കക്കട്ടിൽ അടക്കമുള്ള ആളുകൾ ഷാഫിയോട് പ്രസംഗിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് സ്നേഹപൂർവമായ ഒരു ശാസന എന്ന രീതിയിലാണ് shafi parambil അവരെ അവിടെ നിന്നും മാറ്റിയത്. മറിച്ചുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാവ് വീണു എന്ന തരത്തിലുള്ള പ്രചാരണം അങ്ങേയറ്റം തെറ്റിദ്ധാരണാജനകമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഒരുപാട് ആളുകൾ കാരണം നമുക്ക് പല സ്ഥലത്തും ഉദ്ദേശിച്ച സമയത്ത് തീർന്നു പോകാൻ പറ്റില്ല. അപ്പോൾ കുറ്റ്യാടിയിലെത്തിയപ്പോഴേക്കും എല്ലാവരും ഇത് ചെയ്തു. അപ്പോൾ shafi parambil പറഞ്ഞു, നിർബന്ധമായിട്ട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ മതി, ഞാൻ സംസാരിക്കുന്നത് വേഗം തീർക്കെന്ന് പറഞ്ഞു. അപ്പോൾ പ്രമോദ് പറഞ്ഞു, ഇല്ല ഷാഫി സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പ്രമോദിനെ പിടിച്ചു മാറ്റിയ ഒരു ഒരു പ്രധാനപ്പെട്ട കേട്ട് ഒരു പ്രധാനപ്പെട്ട മാധ്യമം ഒരു വാർത്തയും കൂടി കൊടുത്തു. എന്താണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീണുപോയെന്ന്. എന്തിനാണ് പച്ചക്കള്ളം പറയുന്നത്? പച്ച നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എഴുന്നേറ്റ് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം സീറ്റിലേക്ക് ഇരുന്നു.
കുറ്റ്യാടിയിലുണ്ടായ സംഭവങ്ങൾ സ്നേഹത്തള്ളൽ എന്നാണ് D C C president K Praveenkumar പറഞ്ഞത്. അവിടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട യാതൊരു തർക്കവും ഉണ്ടായില്ല. വി ഡി സതീശനെ പ്രസംഗിക്കാൻ ക്ഷണിക്കാൻ ആവശ്യപ്പെട്ടത് ഷാഫി പറമ്പിലാണ്. എന്നാൽ shafi parambil പ്രസംഗിക്കണമെന്ന് ചില പ്രവർത്തകർ ആവശ്യപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടായത്. പുറത്തു നടക്കുന്ന അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചാരണങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്നും അദ്ദേഹം പറയുന്നു.
വടകര എം പി എന്നല്ലേ പറഞ്ഞത് പാറക്കൽ രാഘവേട്ടനെ വിളിക്കാൻ? നിങ്ങളറിയോ വിവരം? വടകര എം പി തന്നെയല്ലേ പറഞ്ഞത്, ഷാഫി തന്നെയല്ലേ പറഞ്ഞത് രാഘവേട്ടനെയും നേരം വൈകി പാറക്കലും രാഘവേട്ടനുമാ സംസാരിക്കുന്നത് ഷാഫിയല്ലേ പറയണത്? ഞാൻ എന്നോടല്ലേ പറയണത്? അത് ഒരു നീരസം ഉണ്ടായിട്ടില്ല, ഒരു നീരസം ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും പ്രവർത്തകർ ഷാഫി വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞ അങ്ങോട്ടൊരു സ്നേഹത്തള്ളൽ നടത്തിയതാ. ആ സ്നേഹത്തള്ളൽ പോലും ഒന്നും തള്ളൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഓരോ ആരും വീണിട്ടില്ല, ആരും വീണിട്ടില്ല.
ഇന്നലെയാണ് കുറ്റ്യാടിയിൽ യു ഡി എഫ് യാത്ര വി ഡി സതീശന്റെ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ ചടങ്ങിൽ shafi parambil എം പിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചില്ല എന്ന് ആരോപിച്ചു പ്രമോദ് കക്കട്ടിൽ എന്ന ഡി സി സെക്രട്ടറിയോട് കയർക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. വലിയ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ഉയർന്നിരുന്നു. ഏറെ നേരം ഇതുമായി ബന്ധപ്പെട്ടൊരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് കുറ്റ്യാടിക്ക് ശേഷം നടന്ന ഇടങ്ങളിൽ കൃത്യമായി തന്നെ വേദിയിലെ ഒരു നേതാക്കളുടെ ബാഹുല്യം പരിമിതപ്പെടുത്തിയാണ് പരിപാടികൾ നടന്നത്. ഒപ്പം എല്ലാ വേദിയിലും ഷാഫി പറമ്പിലിന് കൃത്യമായി സംസാരിക്കാനുള്ള അവസരം നൽകുകയും ചെയ്തു.
ഭരണത്തുടർച്ച വിവാദത്തിൽ ഇനി പ്രതികരണത്തിനില്ലെന്ന് കെ സച്ചിദാനന്ദൻ. ഇടതുപക്ഷത്തിരുന്നാണ് ഇടതുപക്ഷത്തിനെതിരെ വിമർശനം നടത്തിയത്. താൻ കോൺഗ്രസിനെതിരെ നടത്തിയ വിമർശനങ്ങൾ കാണാതെയാണ് ചിലർ തനിക്കെതിരെ വിമർശനം ഉന്നയിച്ചതെന്നും എഫ് ബി പോസ്റ്റിൽ സച്ചിദാനന്ദൻ പറയുന്നു. കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന വാർത്ത തള്ളി പാലക്കാട് മുൻ നഗരസഭാ ചെയർപേഴ്സണും ബി ജെ പി നേതാവുമായ പ്രമീള ശശിധരൻ. കോടികൾ നൽകിയാലും താൻ പാർട്ടി മാറില്ലെന്ന് പ്രമീള പറയുന്നു.
അങ്ങനെ ശ്രമം നടന്നിട്ടേ ഇല്ല, ഇന്ന് വരെ നടന്നില്ല, ഇന്ന് ഇത്ര നേരം വരെ നടത്തിയിട്ടില്ല അങ്ങനെ ഒരു ശ്രമം.
ഇന്നേ വരെ നടന്നിട്ടില്ല. അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു നടന്നു എന്നുള്ളതാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്.
അവര് പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടാവും, അത് ആരൊക്കെയായിട്ട് നടത്തിയിട്ടുണ്ടാവും. എൻ്റെ ഞാൻ എന്നായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, പാർട്ടിയായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഞാൻ അങ്ങനെ പോവാൻ തയ്യാറുമല്ല. ഞാൻ ഇത്രയും കാലമായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ബി ജെ പിയുടെ ഒരു താമര ചിഹ്നത്തിൽ ജയിച്ച വ്യക്തിയാണ്. ഞാൻ ഒരു കാരണവശാലും ഒരു പാർട്ടിയിലേക്കും പോവില്ല. അതിന് കോടികൾ തരാ പറഞ്ഞാലും ഞാൻ പോവില്ല എന്നുള്ളത് പറയുന്നു. ഞാനൊരു എൻ്റെ ഒരു പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ മാത്രം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വാക്കുകൾ പറയുന്നത്.
ആലപ്പുഴ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ കൊലപാതക പരമ്പരയിൽ ആഴത്തിലുള്ള പരിശോധനകൾക്ക് നീക്കം. ഐഷ വധക്കേസ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് നൽകണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഐഷ കേസും ക്രൈംബ്രാഞ്ച് ഉടൻ ഏറ്റെടുത്തേക്കും. നിലവിൽ ചേർത്തല പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.
സെബാസ്റ്റ്യന്റെ കൊലപാതക പരമ്പരകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകാനാണ് ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് കേസുകളാണ് കൊലപാതക കേസുകളായി ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ജൈനമ്മ തിരോധാനം, ഒപ്പം ജൈനമ്മയുടെ കൊലപാതകം, ഒപ്പം
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.